നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മളെ കൂടെ ഉള്ള വ്യക്തികളെ നമ്മൾ ചേർത്ത് നിർത്തുമ്പോഴാണ് സക്സസ് നമുക്ക് ഉണ്ടാവുള്ളൂ. നമ്മൾ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ നല്ലതും ചീത്തതായ പല അനുഭവങ്ങളും നമുക്ക് ഉണ്ടാവും. അത് കരഞ്ഞ് വിഷമങ്ങളുണ്ടാവും, സ്വാഭാവികമാണ്. ആസ് എ ലേഡി എന്നുള്ള നിലയ്ക്ക് നമ്മൾ കരഞ്ഞു പോവും. പക്ഷേ അത് നമ്മൾ പുറത്ത് കാണിക്കാതെ നമ്മളത് സ്ട്രഗിൾ ചെയ്തിട്ട് നമ്മളെ ഉള്ളിൽ വെച്ച് നമ്മളെ കാര്യങ്ങൾ എങ്ങനെ ലക്ഷ്യത്തേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. റിസ്ക് ഉണ്ട് എന്നുള്ളത് ഒന്നുകൊണ്ടും ചിന്തിക്കരുത്. റിസ്ക് എന്ന് പറഞ്ഞ ഒരു സംഭവം നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റില്ല. പല ഇതിലും ഞാൻ പിന്നാക്കം ഇതുവരെ എനിക്ക് പോവാൻ ചിന്തിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ ഇനി എത്രത്തോളം നന്നാക്കാൻ പറ്റുമോ അതാണ് ഞാൻ ഓരോ ഡേയിലും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് കുട്ടികളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്, ഇന്ന് മൂന്ന് ബ്രാഞ്ച് വരെ എത്തിയിട്ടുണ്ട്. കാഞ്ഞിരത്താണിയിലും അതുപോലെ തന്നെ പൂക്കത്തറയിലും രണ്ട് ബ്രാഞ്ചായിട്ട് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നു. നമ്മളെ ചുറ്റുമുള്ളവർ സപ്പോർട്ട് ചെയ്തോളണം എന്ന് യാതൊരു തീരുമാനം നമ്മൾക്ക് ലക്ഷ്യം വെക്കരുത്. ഒരു കാര്യത്തിൽ ഇറങ്ങുമ്പോഴും കൂടെ ഉള്ളവരുണ്ടായിക്കൊള്ളണം എന്നില്ല.
കോവിഡ് സമയത്ത് രണ്ട് കുട്ടികളെ ഓൺലൈൻ എഡ്യൂക്കേഷനിൽ നിന്ന് തുടങ്ങി ഇന്ന് മൂന്ന് സ്ഥാപനങ്ങളാക്കി മാറ്റിയ ഒരാളെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഡെയിലി ഡസൻ മോണ്ടിസോറി സ്കൂൾ എന്നൊരു സ്ഥാപനം നടത്തുന്ന യസീദ റഷീദ്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എങ്ങനെയാണ് ഈ ഡെയിലി ഡസൻ എന്നൊരു സ്ഥാപനത്തിലേക്ക് എത്തിയത്?
ഓൺലൈൻ ഇതിൽ പ്ലാറ്റ്ഫോമിലാണ് ഞാൻ ഈ ഒരു Daily Dozen Montessori Action Learning എന്നുള്ളൊരു പ്ലാറ്റ്ഫോമിൽ എത്തുന്നത്. അത് രണ്ട് കുട്ടികളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്, ഇന്ന് മൂന്ന് ബ്രാഞ്ച് വരെ എത്തിയിട്ടുണ്ട്. കാഞ്ഞിരത്താണിയിലും അതുപോലെ തന്നെ പൂക്കത്തറയിലും രണ്ട് ബ്രാഞ്ചായിട്ട് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നു.
ഈ എഡ്യൂക്കേഷൻ ഫീൽഡ് സാധാരണ പെട്ടെന്ന് കയറി പിടിക്കാൻ പറ്റാത്തൊരു മേഖലയാണ്. എങ്ങനെയാണ് താങ്കളെപ്പോലെ ഒരാൾക്ക് ഈ ഒരു മേഖലയിലേക്ക് എത്തിപ്പെടാനുള്ള കാരണം?
എൻ്റെ ഒരു ഡ്രീം എന്ന് വെച്ചാൽ ഞാൻ ജേർണലിസ്റ്റ് ആവണം എന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അത് വെച്ചിട്ടാണ് ഞാൻ പ്ലസ് ടുവിന് ഹ്യൂമാനിറ്റീസ് എടുത്തതൊക്കെ. പക്ഷേ സാഹചര്യം കൊണ്ട് എനിക്കന്ന് അതൊന്നും കംപ്ലീറ്റ് ചെയ്യാനോ എടുക്കാനോ പറ്റിയില്ല. പക്ഷേ ഞാൻ UAE-യിൽ ആണ് എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ഈ ഒരു ഫീൽഡിലേക്ക് കിട്ടുന്നത്. അപ്പോൾ അന്ന് അവിടുത്തെ കുട്ടികൾ നമ്മളെ നാട്ടിലത്തെ മക്കളെ പോലത്തെ ഒരു കുട്ടികളല്ല, ഡിഫറെൻ്റ് ആയിട്ടുള്ള പല കാറ്റഗറിയുള്ള മക്കളായിരുന്നു. അപ്പോൾ അവരെന്നെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത എനിക്ക് അവിടെ ഒരു പ്ലാറ്റ്ഫോം കിട്ടുക, ആ ഒരു കുട്ടികളെ കെയർ ചെയ്യാൻ പറ്റുക എന്നുള്ള രീതിയിൽ എനിക്ക് കിട്ടിയൊരു അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ആ ഒരു ഫീൽഡിനെ ഞാൻ എൻ്റെ ഒരു പാഷനാക്കിയിട്ട് ഞാൻ മാറ്റിയതാണ് ഈ ഒരു മോണ്ടിസോറി കുട്ടികൾ എന്നുള്ളൊരു സ്വപ്നം.
സാധാരണ UAE സംബന്ധിച്ചിടത്തോളം ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും കൂടുതലുള്ളത് നമുക്ക് കോമ്പറ്റീഷനും പ്രയാസങ്ങളും പ്രശ്നങ്ങളാണ്. എങ്ങനെയാണ് ഇതിനൊക്കെ തരണം ചെയ്തിട്ട് ഇത്രയും ഒരു മൂന്ന് ബ്രാഞ്ച് എന്ന രീതിയിലേക്ക് അതിന് എത്രത്തോളം നിങ്ങൾ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്?
നമ്മളിപ്പോൾ പുറത്ത് വർക്ക് ചെയ്ത ആ ഒരു എക്സ്പീരിയൻസ് അല്ല നമുക്ക് നാട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഞാനിവിടെ നാട്ടിൽ കുറച്ച് കാലം വേറെ സ്കൂളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്താ വെച്ചാൽ നമ്മളുടെ ഉള്ളിൽ പല കഴിവുകളുണ്ടാവും. അതെന്നെ വളർത്തിയെടുത്ത എൻ്റെ ബാക്കിൽ കുറേ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ എൻ്റെ ബാക്കിലുണ്ട്. അപ്പോൾ അവർ തന്ന എൻ്റെ സപ്പോർട്ട് എനിക്ക് വളർത്തിയെടുക്കണമെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ഞാൻ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം സ്റ്റാർട്ട് ചെയ്യണത്. അത് നമ്മൾ വീട്ടിൽ ഒതുങ്ങിയിരിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു ഞാൻ മുന്നേ. അപ്പോൾ ചെറിയ പ്രായത്തിലാണ് കല്യാണം കഴിഞ്ഞത്. 17 വയസ്സ് കല്യാണം കഴിഞ്ഞിട്ടാണ് എനിക്കായത്. അപ്പോൾ ഞാൻ പ്ലസ് 2 ഒരു വിധേന കംപ്ലീറ്റ് ചെയ്ത ഒരു വ്യക്തിയാണ്. പല സാഹചര്യങ്ങളും കൊണ്ടും എനിക്ക് പ്ലസ് 2 എങ്ങനെയൊക്കെ ഞാൻ കംപ്ലീറ്റ് ആക്കി. മാഷാ അല്ലാ, നല്ല മാർക്കോട് കൂടി ഞാൻ പാസ്സായി. പക്ഷേ അതിന് ശേഷം ഞാൻ പഠിക്കട്ടെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എൻ്റെ സ്വാഭാവികമായിട്ട് നമ്മൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ്. ആ ചോദിച്ച സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞത് വേണ്ട, സമയമാകുമ്പോൾ ഞാൻ പറയാം. ആ ഒരു ചോദ്യം ഞാൻ പിന്നീട് ചോദിച്ചിട്ടില്ല. അങ്ങനെ 8 വർഷം വീട്ടിൽ ഇരിക്കേണ്ടി വന്ന്. പിന്നെ 8 വർഷത്തിന് ശേഷം രണ്ട് അനിയന്മാരാണ് ഹസ്ബൻഡിനുള്ളത്. രണ്ടാമത്തെ അനിയൻ്റെയും കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് പഠിക്കണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ പിന്നെ ഇങ്ങോട്ട് ചോദിച്ചപ്പോൾ ഇതിൻ്റെ ഇടയിൽ എനിക്ക് പല അവസരങ്ങളും എൻ്റെ ദീദി സിസ്റ്റർ വഴി എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഡിഗ്രി എടുക്കാൻ, ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യാനൊക്കെ. പക്ഷേ വീണ്ടും താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയായതുകൊണ്ട് പിന്നെ റിപ്പീറ്റേഷൻ ഞാൻ കൊടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു സ്വപ്നം അവിടെ സ്റ്റോപ്പ് ചെയ്തതാണ്. പിന്നെ ഞാൻ ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ എൻ്റെ അടുത്ത് പഠിച്ചോന്ന് പറഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഒരു വേറൊരു ആലോചിക്കാനുള്ള ഒരു ഓപ്ഷൻ എനിക്കില്ല. കാരണം ഇനി തീരുമാനം മാറുമെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് ഫാഷൻ ഡിസൈനിങ് പഠിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മദേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയതാണ്. അവിടെ പോയി എൻ്റെ മാർക്ക് ലിസ്റ്റും കാര്യങ്ങളും കണ്ടപ്പോൾ ആ മാമാണ്, റസിയ മാമാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, മോള് ഈ കോഴ്സ് ചെയ്താൽ മതി, മോണ്ടിസോറി എടുത്താൽ മതി. അന്ന് 2013-ലാണ് ഞാൻ ഈ കോഴ്സ് എടുക്കുന്നത്. പക്ഷേ അന്ന് ഈ MTTC എന്താന്ന് പോലും എനിക്കറിയാത്തൊരു സമയമാണ്. മോണ്ടിസോറി ഞാൻ കേട്ടിട്ട് പോലുമില്ല. സാറിൻ്റെ മുന്നിൽ, ആ മാമിൻ്റെ മുന്നിൽ ഇരിക്കുമ്പോഴാണ് മോണ്ടിസോറിനെ കുറിച്ച് അറിയണത്. പക്ഷെ ഞാൻ അവിടുന്ന് ആ കോഴ്സ് ആ ഒരു സ്പോട്ടിൽ എടുക്കാൻ തീരുമാനം എടുത്തതും വേറെ ആലോചിക്കാനുള്ള വഴിയൊന്നും കണ്ടില്ല. കോഴ്സ് കംപ്ലീറ്റ് ആക്കി. ആ കംപ്ലീറ്റ് ആയ സമയത്ത് തന്നെ ഞാൻ UAE-യിൽ വർക്കിന് പോണതും ജോലിക്കായിട്ട് പോയതല്ല, എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് ജോലി കിട്ടി. അവിടുന്ന് നമുക്ക് ലൈഫിനെ അതുപോലെ തന്നെ ജോലി ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ നാട്ടിലേക്ക് വീട് എന്നുള്ള സ്വപ്നത്തിൻ്റെ പേരിൽ നാട്ടിലാവണത്. പിന്നെ ആ വീട് കംപ്ലീറ്റ് ആയി. അതിൻ്റെ ശേഷം എനിക്ക് മൂന്നാമത്തെ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഞാൻ വീട്ടിൽ വീണ്ടും ഒതുങ്ങിപ്പോവുമോ എന്നുള്ളൊരു ചോദ്യം എൻ്റെ ഉള്ളിൽ വന്ന്. കാരണം 8 വർഷം ബാക്കിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ എൻ്റെ പല അനുഭവങ്ങളും അവിടെ അടച്ചു വെക്കേണ്ട ഒരു സംഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങോട്ടാവുമോ എന്നുള്ളൊരു ലക്ഷ്യം എൻ്റെ മുന്നിൽ വന്നത് കൊണ്ട് തന്നെ ഞാൻ ആദ്യം ഇങ്ങനെ എന്തെങ്കിലും വീട്ടിലിരുന്ന് ചെയ്യാമായിരുന്നു എന്നുള്ളത് ഞാൻ ആദ്യം ഷെയർ ചെയ്തത് എൻ്റെ സിസ്റ്ററിൻ്റെ അടുത്താണ്. അപ്പോൾ അവൾ പറഞ്ഞ്, അനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്തോന്ന് പറഞ്ഞ്. ഞാനങ്ങനെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഷെയർ ചെയ്ത് അതൊന്ന് ഓൺലൈൻ പ്ലാറ്റ്ഫോം അന്ന് ഞാൻ തുടങ്ങിയത് ഒരു ഉച്ച സമയത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ എടുത്തൊരു തീരുമാനമാണ്. ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു 10-100 കുട്ടികളുടെ ഇടയിൽ വലിയൊരു പ്ലാറ്റ്ഫോം, എന്താ പറയുക, വലിയൊരു ടാസ്ക് തന്നെയാണ് ഞാൻ മുന്നിലെടുത്തിട്ടുള്ളത്.
സാധാരണ ഒരു ആണുങ്ങൾ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവും. അതിനേക്കാൾ കൂടുതലായിരിക്കും ഒരു വനിത ഇറങ്ങുമ്പോൾ. അപ്പോൾ നിങ്ങളുടെ മുന്നിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നിങ്ങൾ വളരെ വിജയകരമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത ഭാവിയിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മളൊരു ഈ ഒരു ഡെയിലി ഡസൻ എന്നുള്ള ഒരു പ്ലാറ്റ്ഫോമിനെ ഞാനൊരിക്കലും ബിസിനസ്സായിട്ട് കണ്ടിട്ടില്ല. എൻ്റെ ഒരു ഡ്രീമാണത്. ആ ഡ്രീമിനെ ഞാൻ വളർത്തിയെടുക്കാൻ ഞാൻ ഓരോ സ്റ്റെപ്പിൽ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ലൈഫിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ് നമ്മളെ ഡ്രീം സക്സസ് ആക്കാൻ പറ്റൂ എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം മക്കൾ, അതുപോലെ തന്നെ ഹസ്ബൻഡ്, നമ്മളെ ഫാമിലി, ഇവർക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ബാക്കിയുള്ള കാര്യങ്ങളും നമുക്ക് ടെൻഷൻ ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് എനിക്ക് ആ ഒരു പ്രൂഫ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ ഞാനൊരു എന്താ പറയുക, സ്ട്രഗിൾ ചെയ്യണ പല സ്ട്രഗിൾസും ഞാൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് രാത്രിയാകുമ്പോൾ ടെൻഷൻ തോന്നാറുള്ള രാത്രികളൊക്കെ ഉണ്ട്. എന്നാൽ പോലും ഞാൻ അതിനെ കണ്ണുമ്പിട്ട് മുന്നോട്ട് എടുക്കുന്നത് നമ്മളെ കൂടെ ഇവരൊക്കെ ഉണ്ടല്ലോ എന്നുള്ളൊരു ഇതാണ്. അത് ആണുങ്ങൾ ബിസിനസ് ചെയ്യുക, പെണ്ണുങ്ങൾ ബിസിനസ് ചെയ്യുക എന്നുള്ളതല്ല. ഒരു ലേഡി എന്നുള്ള നിലക്ക് നമ്മൾ പലതും അനുഭവിക്കേണ്ടി വരും, പല സിറ്റുവേഷൻസിൽ കൂടെ നമ്മൾ കടന്നു പോകും. അപ്പോൾ നമ്മൾ ഇവരിനെ ആദ്യം പ്രയോറിറ്റി കൊടുത്തിട്ട് നമ്മളുടെ ബിസിനസ് എന്നുള്ള മൈൻഡ് മാറ്റി ഇത് നമ്മളെ ഡ്രീമാണ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏത് ലക്ഷ്യം നേടിയെടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അതായത് ഇപ്പോൾ റിസ്ക് എടുക്കുന്നവരുണ്ട്, റിസ്ക് എടുക്കാത്തവരുണ്ട്. ഇപ്പോൾ നിങ്ങൾ വലിയൊരു റിസ്ക്കാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ സാധാരണക്കായ ഇപ്പോൾ വീട്ടിലിരിക്കുന്ന ഒരുപാട് വനിതകളുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ബാക്ക്ഗ്രൗണ്ട് തീരെ സപ്പോർട്ടില്ല, ഫാമിലി സപ്പോർട്ടില്ല, സുഹൃത്തുക്കൾ സപ്പോർട്ടില്ല. നിങ്ങളെപ്പോലുള്ള ഒരാൾ ഇവർക്ക് വളരെ ഒരു മോട്ടിവേഷനാണ്. അവരോട് എന്താണ് ഇനി പറയാനുള്ളത്?
ഇപ്പം എൻ്റെ ഫാമിലിയിൽ തന്നെ എൻ്റെ അടുത്ത് പഠിക്കണ്ട, അതുപോലെ തന്നെ ലൈസൻസ് എടുക്കണതും പഠിക്കണതുമാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിച്ച രണ്ട് കാര്യം, എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞത്. അത് രണ്ടും ഞാൻ ചോദിച്ച വഴിക്ക് ഇത് രണ്ടും എടുക്കണ്ടെന്ന് പറഞ്ഞൊരു വ്യക്തി ഇന്ന് എന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കൊടുക്കുന്ന പ്രയോറിറ്റിയാണ്. അവർക്ക് കൊടുക്കുന്ന പ്രയോറിറ്റിക്ക് അനുസരിച്ച് നമുക്ക് അവർ തിരിച്ചൊരു പ്രയോറിറ്റി തരും. ഇത് രണ്ടും കൂടി ജോയിൻ്റ് ആകുമ്പോഴാണ് നമുക്ക് എന്ത് ലക്ഷ്യം ഉണ്ടെങ്കിലും അവരുടെയും സക്സസ് ആവാൻ പറ്റും, നമുക്കും സക്സസ് ആവാൻ പറ്റും. അപ്പം നമുക്കതൊന്നും ഒരു ഭാരമായിട്ട് നമ്മളെ മുന്നിൽ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് കൂടുതൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമുക്ക് ഓരോ ദിവസം തോറും ആലോചിക്കാനുള്ളൊരു ഇത് ഇതിൻ്റെ ഗ്യാപ്പ് ഇതിൽ വരുന്നില്ല. ഇപ്പം ഞാൻ മോണ്ടിസോറി മാത്രമല്ല, ട്യൂഷൻ സെൻ്റർ ഉണ്ട്, യോഗ ഉണ്ട്, അതുപോലെ തന്നെ കരാട്ട ഉണ്ട്. ഇത് മൂന്നും നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മറിയം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള രീതിയിലേക്ക് അവിടെ ഒരു സ്ഥാപനം കൂടി വളർന്നു പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റേജും കൂടി ഞാൻ എത്തി നിൽക്കുന്നത് നമുക്ക് കൂടുതൽ ബിസി ആവാന്നുള്ളതാണ്. ചിന്ത കൊടുക്കാതെ ഞാൻ അങ്ങനെ മാക്സിമം ബിസി ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ ചെയ്യുന്നൊരു കാര്യം. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഒന്നിലേക്ക് നമ്മളിങ്ങനെ ഇറങ്ങി തിരിച്ചുകൊണ്ടിരിക്കുക. ഏതിൽ നിന്നാണോ നമ്മൾക്ക് പിടിവള്ളി കിട്ടുക അവിടെ നമ്മൾ പിടിച്ചു നിൽക്കുക. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നിലവിൽ ഇപ്പോൾ നിങ്ങളുടെ സ്കൂളിൽ എത്ര ഗ്രേഡ് ഉണ്ട്?
ഇപ്പോൾ ഡേ കെയർ മുതൽ ഗ്രേഡ് 4 വരെയാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിലെന്തെങ്കിലും സ്പെഷ്യൽ എഡ്യൂക്കേഷൻ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
അതിൽ നമ്മൾ ഒരു ബ്രാഞ്ചിൽ സ്പെഷ്യലായിട്ടുള്ള കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കുന്നുണ്ട്. അത് ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ഏബിളായിട്ടുള്ള കുട്ടികളുണ്ട്. അതിൽ അവരെ സെയിം ഡ്രീം എങ്ങനെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അത് മിക്സഡ് ആയിട്ടുള്ള മക്കളാണെങ്കിൽ പോലും അവരും ഇതേ കാറ്റഗറിയിലുള്ള കുട്ടികളിൽ പെട്ടതാണ്. അപ്പോൾ അവരെ എങ്ങനെ മാറ്റിയെടുക്കുക എന്നുള്ളൊരു ഡ്രീമും കൂടി നമ്മളുടെ ഉള്ളിലുള്ളതുകൊണ്ടാണ് ആ കുട്ടികളെയും കൂടി നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്.
ഈ ഡെയിലി ഡസൻ, ഈ പേരിൽ തന്നെ ഒരു വ്യത്യസ്തമുണ്ട്. അതേപോലെ ഇതിൻ്റെ ആദ്യത്തെ ബ്രാഞ്ച് എവിടെ നിന്നാണ് തുടക്കം?
നമ്മൾ ഈ ഡെയിലി ഡസൺ ഓൺലൈൻ തുടങ്ങുമ്പോൾ ഡെയിലി ഡസൺ ആക്ഷൻ ലേണിംഗ് നിന്നാണ് നമ്മൾ ഈ ഒരു പേര് ഇടുന്നത്. അത് ഡെയിലി നമ്മൾ ആക്ടിവിറ്റീസ് കൊടുത്ത് കുട്ടികളെ ഡസണായിട്ട് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ കൊടുക്കുന്ന മെസ്സേജ്. നമ്മൾ ഡെയിലി ആക്ടിവിറ്റീസിൽ കൂടെ കുട്ടികളെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുകയാണ് നമ്മൾ ഈ ഒരു പേര് കൊണ്ടും നമ്മൾ സ്കൂളിൽ ചെയ്യുന്ന കാര്യങ്ങൾ അത് തന്നെയാണ്. ഡെയിലി ആക്ടിവിറ്റീസ് കൊടുത്തിട്ട് ഒരു 5 ഡേയ്സിൽ നമ്മൾ ഒരു ഡേ പോലും ആക്ടിവിറ്റീസ് ഇല്ലാത്ത ക്ലാസ് നമുക്ക് നടക്കാറില്ല. അവരെ സ്കില്ല് എങ്ങനെ ഡെവലപ്പ് ചെയ്യും, എങ്ങനെയാണ് അവരെ സ്വയം പ്രാപ്തരാക്കുക, അവരെ ഇൻഡിപെൻഡൻ്റ് ആക്കുക എന്നുള്ളതാണ് നമ്മൾ കൊടുക്കുന്നത്. അതാണ് ഈ പേരിൽ നമ്മളുള്ളത്. അത് നമ്മളവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ കാഞ്ഞിരത്താണിയിൽ നിന്ന് ആണ് നമ്മളെ സ്കൂളിൻ്റെ ഫസ്റ്റ് വളർച്ച വരുന്നത്. അത് നമ്മൾ പൂക്കിൾത്തറ ബ്രാഞ്ച് വരെ രണ്ടെണ്ണത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അത് പൂക്കിൾത്തറയ്ക്ക് എത്താൻ തന്നെ എനിക്ക് ഒരു സാഹചര്യം വന്നതുകൊണ്ടാണ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് കൂടുതൽ എൻക്വയറീസ് 2 വർഷത്തിന് ശേഷം ഈ എടപ്പാൾ ഭാഗത്തുനിന്ന് വരാറുണ്ട്. അതിൽ എന്നെ കോൾ ചെയ്തതും മിക്കതും അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള കുട്ടികളുടെ പേരൻസ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ ആനുവൽ ഡേ ഫെബ്രുവരി 12-നായിരുന്നു ഞങ്ങൾ ആനുവൽ ഡേ നടത്തിയത്. അപ്പോൾ ആ സമയം വരെ എൻ്റെ മനസ്സിൽ നമ്മൾ ഇനി ഡെയിലി ഡസൻ്റെ സെക്കൻഡ് ബ്രാഞ്ച് തുടങ്ങുന്നുണ്ടെങ്കിൽ അത് UAE മണ്ണിലാവണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അത് ഞാനും ഹസ്ബൻഡും കൂടിയിട്ട് അത് ഷെയർ ചെയ്തതുമാണ്, ഓക്കെ പറഞ്ഞ കേസുമായിരുന്നു. പക്ഷേ എന്തോ നമ്മൾ വിചാരിച്ചതല്ലല്ലോ നടക്കുക. ആ ഒരു ഇത് കാരണം ഞങ്ങൾക്ക് ഫെബ്രുവരി 14-ാം തീയതി വാലന്റൈൻസ് ഡേയുടെ അന്ന് ഞങ്ങൾക്കൊരു ആക്സിഡൻറ്റ് പറ്റി. അതിൽ ഞങ്ങളെ തീരുമാനങ്ങളൊക്കെ മാറി. കുറച്ച് കാലം ആ ഒരു ഇതിൽ എനിക്ക് പോവേണ്ടി വന്ന് ആ ഇരിക്കുന്ന ഒരു 2 മാസം, ഇപ്പോൾ ഫെബ്രുവരിയിൽ ആക്സിഡൻറ്റ് പറ്റി മാർച്ച് ഏപ്രിൽ ആ ഒരു മാസത്തിൽ എൻ്റെ ഉള്ളിൽ വന്നൊരു തീരുമാനമാണ് ഇനി വേറൊരു ബ്രാഞ്ച് എടപ്പാൾ ഭാഗത്ത് തുടങ്ങിയാലോ. അതിന് തക്കതായിട്ടൊരു കാരണം എൻ്റെ ഒരു ഫ്രണ്ടാണ്. അവളുടെ കുട്ടി സ്പെഷ്യൽ കുട്ടിയാണ്. അപ്പോൾ അവളുടെ വെക്കേഷൻ സമയത്ത് എൻ്റെ അടുത്ത് കൊടുന്നാക്കി തന്നിരുന്നു. അവന് ഒരു മാറ്റം കണ്ടപ്പോൾ ആ പേരൻ്റാണ്, അഞ്ജലി എന്നാണ് അവളുടെ പേര്, അവളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ എടപ്പാൾ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഞങ്ങളെപ്പോലത്തെ പേരൻസ് കുറേ നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്, അപ്പം ഞങ്ങൾക്കതൊരു തണലായിട്ട് മാറും. ആ രീതിയിലാണ് നമ്മൾ എടപ്പാൾ തപ്പി അങ്ങനെ പൂക്കിൾത്തറ സെൻറ്ററിൽ എത്തിയത്. പിന്നെ ഇപ്പോൾ ഈ സ്പെഷ്യൽ കുട്ടികളെ കാര്യം പറഞ്ഞല്ലോ, നമ്മൾ അവരെ വെച്ചിട്ട് ഈ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പൂക്കിൾത്തറയിൽ കുറേ അഡ്മിഷൻസ് വരാറുണ്ട്. പക്ഷെ അതിൽ പല പേരൻസിനും ഇവരിതിലുണ്ട് എന്ന് കണ്ടപ്പോൾ അഡ്മിഷൻ പോയ ഒരു കേസ് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ കുട്ടികളെ എടുത്തുകൊണ്ട് ഞങ്ങൾ ഈ കുട്ടികളെ ഒഴിവാക്കുന്നത് ഞങ്ങൾ ചിന്തിച്ചില്ല. ഇവരിനെ എങ്ങനെ ഞങ്ങളെ കൂടെ ചേർത്ത് നിർത്തി സ്ഥാപനത്തിന് അവർക്ക് മാറ്റം കൊണ്ടുവരാന്നുള്ളതുകൊണ്ടാണ് 2025-ൽ തന്നെ ആ ഒരു വർഷം തന്നെ അടുത്തൊരു ബ്രാഞ്ചും കൂടി ഞാൻ ആ ഒരു സെൻറ്ററിൽ എടുക്കാൻ തന്നെ തീരുമാനം. അതെൻ്റെ ഈ മക്കൾ കാരണമാണ്, സ്പെഷ്യൽ കുട്ടികൾ അവരെ എങ്ങനെ വളർത്തുക എന്നുള്ളതുകൊണ്ടാണ് മൂന്നാമത്തെ ബ്രാഞ്ചിലേക്കും ഞാൻ കടന്നത്. അതും ഒട്ടും പ്രതീക്ഷിക്കാതെ ഇരുന്ന് ഈ 2 ബ്രാഞ്ചും നമ്മൾ ഒന്നും പ്രതീക്ഷിച്ച് തുടങ്ങിയതല്ല, മൂന്ന് ബ്രാഞ്ച് വരെ ഞാൻ എത്തിയത്.
ഇപ്പം എത്ര സ്റ്റാഫ് ഉണ്ട് ടോട്ടൽ?
ടോട്ടൽ സ്റ്റാഫ് എന്ന് പറയുമ്പോൾ നമ്മൾ കുട്ടികളെ കൊണ്ടുപോകുന്ന അങ്കിൾമാരടക്കം 12 സ്റ്റാഫിൽ ഇന്ന് ഞാൻ എത്തി നിൽക്കുന്നു. ഒരു ഡെയിലി ഡസൻ്റെ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു അവിടെ ഒരു പ്രിൻസിപ്പൾ ആരാന്ന് ഞങ്ങൾക്കിപ്പോൾ ഒരു സംശയം വരുന്നൊരു ക്വസ്റ്റ്യൻസാണ്. ഞങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു വ്യക്തി ഇല്ല. പക്ഷെ ആ ഒരു ബോണ്ടിലാണ് ഞങ്ങൾ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. മുന്നോട്ടും അങ്ങനെ തന്നെ ആവണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ അവരെ ആ രീതിയിൽ നമ്മൾ ചേർത്ത് നിർത്തുമ്പോഴാണ് ഈ ഒരു സ്ഥാപനം എന്നത് മാത്രമല്ല, നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മളെ കൂടെയുള്ള വ്യക്തികളെ നമ്മൾ ചേർത്ത് നിർത്തുമ്പോഴാണ് നമ്മൾ എന്തെങ്കിലും കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ ആ ഒരു സക്സസ് നമുക്ക് ഉണ്ടാവുള്ളൂ. അതിന് എൻ്റെ ടീച്ചേഴ്സ്, എൻ്റെ കൂടെയുള്ള എല്ലാ സ്റ്റാഫും നല്ലൊരു സപ്പോർട്ടാണ്. ഇപ്പോൾ ഞാൻ വളർന്നു വരുന്നതിൻ്റെ പകുതി എന്ന് പറയാം അവരുടെ ഒരു സപ്പോർട്ട് എനിക്ക് നന്നായിട്ടുണ്ട്.
നിങ്ങളുടെ സ്കൂളിൻ്റെ കരിക്കുലത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
നമ്മൾ സ്കൂളിൽ കൊടുക്കുന്ന വെച്ചാൽ സാധാ ഒരു മോണ്ടിസോറി സിലബസ് മാത്രമല്ല, നാച്ചുറലായിട്ട് എങ്ങനെ കുട്ടികളെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ കൊടുക്കുന്ന പ്രത്യേകത. വെച്ചാൽ ലൈവായിട്ട് ക്ലാസ് കൊടുക്കലാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു റെയിൽവേ സ്റ്റേഷനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു സെക്ഷനിലേക്ക് നമ്മൾ മക്കളെ കൊണ്ടുപോയി അവിടെ നിന്ന് അവരെ എങ്ങനെ കുട്ടികളെ ഡീൽ ചെയ്യുക എന്നുള്ളതും അവർ എങ്ങനെ പാരൻസിൻ്റെ കൂടെ പോകുമ്പോഴും ടീച്ചേഴ്സിൻ്റെ കൂടെ പോകുമ്പോഴും ആ ഒരു ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മൾ എങ്ങനെയൊക്കെയാണ് കുട്ടികളെ സൊസൈറ്റിയിൽ ഇറക്കി ക്ലാസ് എടുത്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ സ്കൂളിൽ ചെയ്യുന്നത്. പിന്നെ ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ പാരൻസിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ മക്കൾക്ക് പല ബുദ്ധിമുട്ടുകൾ അവർ കാണിക്കും. പക്ഷേ അതൊക്കെ ഞങ്ങൾ കുട്ടികളെ ലൈവായിട്ട് പോയിട്ട് ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് എങ്ങനെയാണ് ഒരു ടേബിൾ മാനേഴ്സ് കീപ്പ് ചെയ്യുക എന്നുള്ള രീതിയിലൊക്കെയാണ് ഞങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ക്ലാസ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് കൊടുന്നിട്ട് കുട്ടികൾക്ക് ചേഞ്ച് ചെയ്തിട്ട് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കണ ആ രീതിയിൽ നമ്മൾ കുട്ടികളെ ക്ലാസ് കൊടുക്കാറുണ്ട്. നാച്ചുറലായിട്ട് എങ്ങനെ ലൈവ് ക്ലാസ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ കൊടുക്കുന്ന മെയിനായിട്ടുള്ള കാര്യം. ബുക്ക് എന്ന് പറയുന്ന സംഭവം ഞങ്ങൾ ചെയ്യാറില്ല. ആക്ടിവിറ്റീസ് ബുക്കായിട്ടുണ്ട്, അത് ഞാൻ ക്രിയേറ്റ് ചെയ്തൊരു ബുക്കാണ്, മോണ്ട് 1-നും 2-നും മാത്രമായിട്ട്. അത് വർക്ക്ഷീറ്റ് നമ്മളിപ്പോഴത്തെ പാരൻസിന് നിർബന്ധമാണല്ലോ, എൻ്റെ കുട്ടിക്ക് ബുക്കില്ലല്ലോ എന്നുള്ളൊരു ആ ഒരു കൺസെപ്റ്റ് മാറ്റാൻ വേണ്ടി മാത്രം ഒരു ആക്ടിവിറ്റി ബുക്ക് ഞങ്ങൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. അതിലെല്ലാം അടങ്ങിയിട്ടുള്ള ഒരൊറ്റ ബുക്കാണ്. ബാക്കി അവർ ലഞ്ചും സ്നാക്സും ആയിട്ടാണ് നമ്മൾ സ്കൂളിലേക്ക് വരുന്നത്. ഒരു ഹോം ടു ഹോം അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അവർക്ക്.
ഒരുപാട് സ്ത്രീകളിന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരുപാട് വർഷം വീട്ടിലിരിക്കുന്ന ആളുകളുണ്ട്. എവിടെ നിന്ന് തുടങ്ങണം, അല്ലെങ്കിൽ ആരുടെ നിന്ന് സപ്പോർട്ട് കിട്ടണം, അവർക്ക് കൊടുക്കാവുന്ന മെസ്സേജ് എന്താ?
എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ചെറിയ പ്രായത്തിൽ കല്യാണം കഴിഞ്ഞ് 8 വർഷം ഞാൻ വീട്ടിലിരുന്നൊരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ പല കഴിവുകളുണ്ടായിരുന്നു. ഞാൻ അത്യാവശ്യം ചെറിയ രീതിയിൽ വരക്കാറുണ്ട്, അതുപോലെ തന്നെ പെയിൻറ്റിങ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു സമയം മാക്സിമം ഞാൻ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അത് പല സമയത്ത് നമുക്ക് പുറത്ത് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ പോലും എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ വീട്ടുകാർ, ഇപ്പോൾ എൻ്റെ സിസ്റ്ററാണെങ്കിൽ പുറത്ത് പോകുമ്പോൾ അവളോട്, അവൾ അൻസാറിൽ പഠിപ്പിക്കുക, അപ്പോൾ അവൾ പോണ സമയത്ത് എൻ്റെ അടുത്ത് ഗ്ലാസ് മേടിച്ചു കൊടുന്ന് തരാൻ പറഞ്ഞാൽ ഞാൻ അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ ആഗ്രഹങ്ങളെ ഞാൻ വീട്ടിലിരുന്നിട്ട് ഒരു വളർത്തിയെടുത്തിരുന്നു. പിന്നെ ഞാൻ ഇപ്പം നമ്മൾ ഈ ഒരു സ്കൂൾ ഫീൽഡിലേക്ക് എത്തിയ പോലെ എല്ലാവർക്കും ആ ഒരു കഴിവ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ നിങ്ങളുടെ ഉള്ളിലുണ്ടാവും പല കഴിവുകളും. ഒരു സ്ത്രീ എന്നുള്ള നിലക്ക് ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളെ വളർത്തിയെടുക്കാൻ പറ്റും. ഞാൻ ഇപ്പോൾ ഒരു മൈലാഞ്ചി ഇടുക, ഒരു കേക്ക് ഉണ്ടാക്കുക, അങ്ങനെ പല രീതിയിൽ നമുക്ക് ഓരോരുത്തരുടെ കഴിവുകളുണ്ട്. ഇതൊക്കെ ഏതിൽ നിന്നാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടെത്തി അത് നമ്മളുടെ ഫാമിലി നമ്മളെ കൂടെ നിൽക്കുന്ന രീതി ഉണ്ടെങ്കിൽ അവരെന്നെ മുന്നിൽ വെച്ചുകൊണ്ടായിരിക്കണം. അവർക്കൊരു ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മളെ ബിസിനസ്സിനെ വളർത്താൻ നമ്മൾ നോക്കരുത്. അവരുടെ കൂടെ യോജിപ്പിച്ചുകൊണ്ടാവണം നമ്മൾ എന്തൊരു കാര്യം ചെയ്യുന്നതും നമ്മൾ ഇറങ്ങിത്തിരിക്കേണ്ടത്. അപ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള കഴിവുകൾ നമ്മൾ സ്വയം കണ്ടെത്തുക. റിസ്ക് ഉണ്ട് എന്നുള്ളത് ഒന്നുകൊണ്ടും ചിന്തിക്കരുത്. റിസ്ക് എന്ന് പറഞ്ഞ ഒരു സംഭവം നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റില്ല. അപ്പോൾ ആ റിസ്ക് എന്നുള്ള സംഭവം മാറ്റി നമ്മൾ ഒരു കാര്യം മുന്നോട്ട് വെക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഏതാണോ നമ്മൾ ഉദ്ദേശിച്ച ഡ്രീം, ആ ഡ്രീമിലേക്ക് നമ്മൾ എത്തിച്ചേരും.
ഇപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ഈ കുടുംബത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട്? അതേപോലെ നമ്മൾ എന്ത് ബിസിനസ് ചെയ്യുമ്പോഴും അതിനെ താഴ്ത്താനും ആളുണ്ടാവും, പൊന്തിക്കാനും ആളുണ്ടാവും. എങ്ങനെയാണ് നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളൊക്കെ എങ്ങനെ?
എനിക്ക് ഞാൻ ഈ ഓൺലൈനിൽ തുടങ്ങുന്ന സമയത്ത് നമുക്കൊരു എക്സ്പെൻസും ഇല്ല, വീട്ടിലിരുന്നിട്ട് വൈഫൈ ഉണ്ട്, അങ്ങനെ തുടങ്ങിയൊരു സംഭവമാണ്. അത് ഓഫ്ലൈനിലേക്ക് ഞാൻ മാറുമ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ച സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞത്, അനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ തുടങ്ങിക്കോ, ഇത് ചെറിയൊരു കാര്യമല്ല, വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ ഞാൻ മൂപ്പരടുത്ത് പറഞ്ഞൊരു കാര്യം, ഞാൻ ഈ ഒരു സംഭവത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തൊരു റിസ്ക് വന്നാലും ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ടെൻഷൻ തരില്ല. കാരണം എന്താ വെച്ചാൽ ഒരു പ്രവാസി എന്നുള്ള നിലക്ക് അവിടുത്തെ സിറ്റുവേഷൻസ് നന്നായിട്ട് അറിയുന്നൊരു വ്യക്തിയാണ് എനിക്ക്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ ഒരു ടെൻഷനും കൂടി അവർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ആ ഒരു ഡ്രീമിനെ സക്സസ് ആക്കാൻ നമുക്ക് പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇവിടെ എന്ത് സംഭവിച്ചാലും അത് നിങ്ങളെ ബാധിക്കില്ല, ഞാൻ തരണം ചെയ്തുകൊണ്ട് എന്നുള്ളത്. അപ്പം എന്ത് സിറ്റുവേഷൻ ഇവിടെ വരുമ്പോഴും ഞാൻ ആ ഒരു വാക്ക് ഞാൻ ചിന്തിക്കും. അതുകൊണ്ട് എനിക്ക് ഇത് സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് ഇതുവരെ തോന്നിയിട്ടില്ല. മാഷാ അല്ലാഹ്, ഇനിയും തോന്നാതിരിക്കട്ടെ. ഇനി മുന്നോട്ട് തന്നെയാണ് പോവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ എനിക്ക് എടുത്ത് പറയേണ്ടത്, നമുക്ക് ഓൾറെഡി എൻ്റെ കൂടെ ഹസ്ബൻഡ് ഇല്ലെങ്കിൽ ഞാൻ ഇപ്പം നിങ്ങളെ മുന്നിൽ ഈ ഒരു സ്റ്റേജിൽ എത്തില്ല, അത് 100% ഉറപ്പാണ്. അതുപോലെ തന്നെ എൻ്റെ ഫാമിലി, എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ കെയർ ചെയ്തതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് മാത്രം പോരാ, നമ്മളെ പാരൻറ്റിൻ്റെ സപ്പോർട്ടും കൂടി നമുക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഉമ്മയുടെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സപ്പോർട്ടായിരുന്നു. മക്കളെ നോക്കലും കാര്യങ്ങളൊക്കെ അവർ നോക്കിയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റേജിലെത്തിയത്. പിന്നെ എനിക്കെന്താ വെച്ചാൽ പുറത്ത് ഒരാളെ അടുത്ത് സംസാരിക്കാനോ അതുപോലെ തന്നെ നാലാളെ മുന്നിൽ പ്രസംഗിക്കാനോ ഒന്നും കഴിവില്ലാത്തൊരാളായിരുന്നു. പക്ഷേ എനിക്കതിനൊക്കെ ഒരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സിസ്റ്ററിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഞാനിങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഫാമിലി ഉള്ളവരിൽ നമ്മളെ ചുറ്റുമുള്ളവർ സപ്പോർട്ട് ചെയ്തോളണം എന്ന് യാതൊരു തീരുമാനം നമ്മൾക്ക് ലക്ഷ്യം വെക്കരുത്. ഒരു കാര്യത്തിൽ ഇറങ്ങുമ്പോഴും കൂടെ ഉള്ളവരുണ്ടായിക്കൊള്ളണമെന്നില്ല, കയ്യിലൊതുങ്ങാവുന്ന കുറച്ച് പേര് മാത്രമേ ഇന്ന് എൻ്റെ ഈ ഒരു ഡെയിലി ഡസന്റെ ഫാമിലിയിലേക്ക് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരായിട്ട് എൻ്റെ കൂടെ ഉള്ളത്.
ഒരു സ്ത്രീ എന്ന നിലക്ക്, അതുപോലെ ഒരു സംരംഭം കൊണ്ട് നടക്കുന്ന ആളെന്ന നിലക്ക്, നമ്മുടെ ഇതിലേക്ക് വരുന്ന ഒരുപാട് ആളുകളുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾ. അവർക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താ?
നമ്മൾ ഇപ്പം നിൽക്കുന്ന പ്ലാറ്റ്ഫോമിൽ നിന്ന് നമുക്ക് പല സിറ്റുവേഷൻസ് കൂടി നമ്മൾ കവർ ചെയ്യേണ്ടി വരും. അത് നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. എന്നെ സംബന്ധിച്ച് കൂടുതലും നെഗറ്റീവാണ് നമുക്ക് കേൾക്കേണ്ടി വരിക. അത് സ്ഥാപനത്തിനല്ല, ഞാൻ ഒരു പെണ്ണ് നടത്തുന്നുള്ളതിൻ്റെ ഒരു വ്യക്തി എന്നുള്ളൊരു പേരിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു നെഗറ്റീവ് പുറത്തുനിന്ന് കേൾക്കുമ്പോൾ അത് എന്നെ പറഞ്ഞോട്ടെ, അത് അവരുടെ ആ ഒരു ഇതായിട്ട് ഞാൻ കാണുന്നുള്ളൂ. പക്ഷേ എനിക്ക് തോന്നണ അവർ പറഞ്ഞതുകൊണ്ടാണ് എനിക്കൊന്നും കൂടിയും ബോൾഡാവാൻ പറ്റിയത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം പല ഇതിലും ഞാൻ പിന്നാക്കം ഇതുവരെ എനിക്ക് ചിന്തിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ ഇനി എത്രത്തോളം നന്നാക്കാൻ പറ്റുമോ അതാണ് ഞാൻ ഓരോ ഡേയിലും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ നല്ലതും ചീത്തതായ പല അനുഭവങ്ങളും നമുക്കുണ്ടാവും. അത് കരഞ്ഞ് വിഷമങ്ങളുണ്ടാവും, സ്വാഭാവികമാണ്. ആസ് എ ലേഡി എന്നുള്ള നിലയ്ക്ക് നമ്മൾ കരഞ്ഞു പോവും. പക്ഷേ അത് നമ്മൾ പുറത്ത് കാണിക്കാതെ നമ്മളത് സ്ട്രഗിൾ ചെയ്തിട്ട് നമ്മളെ ഉള്ളിൽ വെച്ച് നമ്മളെ കാര്യങ്ങൾ എങ്ങനെ ലക്ഷ്യത്തേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. നെഗറ്റീവിനെ നമ്മൾ തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവിനെ മാത്രം എടുക്കുക. ആ പോസിറ്റീവ് വെച്ചിട്ട് നമ്മൾ ഓരോ ലക്ഷ്യത്തിലേക്ക് നമ്മൾ മുന്നേറാൻ നോക്കുക. ബാക്കിക്ക് നോക്കാതിരുന്നാൽ മാത്രം മതി.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഡെയിലി ഡസൻ എന്നുള്ള സ്ഥാപനം ഉയരങ്ങളിലേക്ക് എത്തട്ടെ, ഒരുപാട് ബ്രാഞ്ച് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.
Thank you.